ത്രികോണമധ്യേ ഭുജ ഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.
The next day.
ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി. ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
അങ്ങോട്ട് മാറി. Someone is really trying too hard to buy a Fortuner. Hello guys, എല്ലാവർക്കും കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യം ഷോയുടെ
മൂന്നാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം.
I have a serious question to ask. അതായത് ഈ ഫാമിലി വ്ലോഗേഴ്സിന് ജീവിതത്തിൽ ഇത്രയും പ്രശ്നം വരുന്നതുകൊണ്ടാണ് അവർ ഫാമിലി വ്ലോഗേഴ്സ് ആയത്. അതേ ഫാമിലി വ്ലോഗേഴ്സ് ആയതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം വരുന്നത്.
അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു.
ഒരു സ്ഥലത്താണെങ്കിൽ അനിയനും അച്ഛനും കൂടിയിട്ട് ഏട്ടനെ പിടിച്ച് അടിക്കുക, എന്നിട്ട് അത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുക. മറ്റൊരു സ്ഥലത്താണെങ്കിൽ അച്ഛൻ മകനെ തല്ലാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കുക. What in the world is going on? Like പ്രശ്നത്തിലെ വളരെ കുറച്ച് ഭാഗമാണ് ഇവരുടെ ജീവിതം. വേറെ സ്ഥലത്താണെങ്കിൽ ഫസ്റ്റ് നൈറ്റ് വ്ലോഗിംഗ് ഒക്കെ, അവിടേക്ക് ഞാൻ പോകുന്നില്ല. പണ്ടത്തെ ആളുകളൊക്കെ പറയും പൈസ മനുഷ്യനെ അന്ധനാക്കുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് പൈസ മനുഷ്യനെ ഫാമിലി വ്ലോഗറാണ്.
കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ
എനിക്കിതൊന്നും കേൾക്കുന്നില്ല, എനിക്ക് ആകെ കേൾക്കുന്നത്
ഗൈസ്, എനിക്കും കാർ അപ്ഗ്രേഡ് ചെയ്യണം, ഒരു ഫോർച്യൂണർ വാങ്ങണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ എൻ്റെ അമ്മയെ പറ്റി കുറ്റമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു മാസം കഴിയുന്തോറും ഞങ്ങൾ വീണ്ടും പഴയ പോലെ സെറ്റായിട്ട് ഫോർച്യൂണർ ഫാമിലി വ്ളോഗിംഗ് ഒക്കെ തുടങ്ങും.
നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും.
നിന്നെ അമ്മേൻ്റെ അടുത്ത് അടി ഉണ്ടാക്കിന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയണത് എന്തിനാടാ? ഞാനും എൻ്റെ അമ്മേൻ്റെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ട് പിണങ്ങിയിട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഷിറ്റ്, ഞാനിപ്പോ അത് പറഞ്ഞു. പക്ഷെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്ക് ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു.
നീ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പറയണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്. ഇവന്റെ സംസാരം കേട്ടിട്ട് മൂന്നാം ക്ലാസ്സിലെ മൂട്ട പിള്ളേരൊക്കെ മൈരെന്ന് കമന്റ് ചെയ്തിട്ടാണ് പോവാറ്. ആ നീ പഠിപ്പിച്ചു കൊടുക്ക്. ഇതൊന്നും അല്ല ഗൈസ് ഇവരുടെ ശരിക്കും പ്രശ്നം. ഇവരുടെ ജീവിതത്തിൽ ആകെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് യൂട്യൂബാണ്. ഇവൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇവന്റെ വ്യൂസ് നോക്ക് ഗൈസ്, പാവം കരച്ചിൽ വരുന്നു എനിക്ക് കണ്ടിട്ട്. ഇവന് ഫോർച്യൂണർ പോയിട്ട് ഹോട്ട് വീൽസ് വാങ്ങേണ്ട പൈസ കൂടി ഇതിനകത്ത് കിട്ടില്ല.
അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും
ആ ചുക്കാമണി ടച്ചിങ് ബി ജി എം കണ്ടോ ഗൈസ്? യൂട്യൂബിനകത്ത് ഈ ബി ജി എം ഇല്ല, ഇൻസ്റ്റയ്ക്കകത്ത് മാത്രം ബി ജി എം ഉള്ളൂ. കാരണം യൂട്യൂബിനകത്ത് ഇട്ടെന്ന് പറഞ്ഞാൽ ക്ലെയിം അടിക്കും, പിന്നെ പൈസ കിട്ടത്തില്ല. Smart move. Already ഈ ഫോമിൽ നോക്കി പഠിച്ച് സക്സസ് ആയിട്ടുള്ള കുറെ ഫാമിലി വ്ലോഗേഴ്സ് ഉണ്ട് ഇവിടെ.
അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ.
ഗുണ്ടന്മാരും ഗുണ്ടികളുമോ? ഇവരുടെ നാട്ടിൽ ഗുണ്ടികളും ഉണ്ടോ? ലൈക്ക് ഗുണ്ടികളെ തപ്പി നടക്കുന്ന ഒരു അമ്മാവനെ എനിക്കറിയാം.
ചട്ടമ്പികളായ പുരുഷന്മാരെ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നു.
എന്നാൽ അതേ കാറ്റഗറിയിൽപ്പെട്ട സ്ത്രീകളെ എന്തുകൊണ്ട് ഗുണ്ടികൾ എന്ന് വിളിക്കുന്നില്ല?
ആര് പറഞ്ഞു വിളിക്കുന്നില്ലാന്ന്?
കുണ്ടികളോ കൂടെ കുണ്ടികളോ കുണ്ടികളോ കുണ്ടികളോ.
This is the first ever time in the humankind. This man created history. This is revolution.
വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
This is the most successful man in the century. ഈ പ്രശ്നം ഇപ്പോൾ വേറെ എന്തൊക്കെയോ വലിയ പ്രശ്നമായി മാറി. അവന്റെ നാട്ടുകാർ അവനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു, അവന്റെ അനിയത്തി അവനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. ആക്ച്വലി ഇവിടെ എല്ലാവരും അവരവരുടെ ജീവിതം സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതൊന്നും സീരിയസ് ആയി എടുക്കരുത്. ഇതൊക്കെ സർക്കസിലെ ജോക്കറിനെ പോലെ കണ്ടാൽ മതി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സ് വൈകാണ്ട് യൂട്യൂബിന് മറ്റേ കഥയില്ലാത്ത ഒരു ജീവിത ഷോ പോലെ ആക്കും.
അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
അവന്റെ സ്വന്തം അനിയത്തിനെ പറ്റിയിട്ട് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്ത് ജീവിതമാണ് ഗൈസ്, ഇവർക്കൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഫാമിലി വ്ളോഗർ എന്നൊരു കോൺസെപ്റ്റ് ഇല്ലെങ്കിൽ തന്നെ കുറെ കുടുംബങ്ങൾ ഇവിടെ പിച്ചച്ചട്ടി, അവരുടെ കുടുംബം കൊളന്നുകൊണ്ടെന്നാണ് അവരുടെ ടാലന്റ്.
എടാ ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കുക, നിന്നോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കാല് വെച്ചിരിക്കരുതെന്ന്. വണ്ടി റോഡ് സൈഡിൽ പാർക്കിങ്ങിൽ ഇട്ടേക്കുമ്പോഴായിക്കോട്ടെ, വണ്ടി ഓടുന്ന സമയത്തായിക്കോട്ടെ, കാല് നീട്ടി ഇവിടെ ഇങ്ങനെ കിടക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്താ പറഞ്ഞതെന്ന് അറിയാമോ? Every body tends to be in its state of rest or of uniform motion in a straight line unless and until it is disturbed by an unbalanced external force. അതായത്
ന്യൂട്ടൺ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ
മൈരൻ ചത്താലെങ്കിൽ വെറുതെ വിടറാ. സ്റ്റീഫിച്ചായ നിങ്ങളിത് കേട്ടോ?
ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവന്റെ ബ്ലാക്ക് ഹോളിലേക്ക് എന്റെ ഗാലക്സി അടിച്ച് കയറ്റിയെന്നെ.
സ്വർഗത്ത് വന്നാലടക്കം വലിച്ച് കോമഡിക്ക് ഒരു കുറവില്ല. നന്നായി ഇയാൾ പാരലൈസ് ആയത്.
അപ്പൊ ഗൈസ് എല്ലാവർക്കും വീഡിയോ
എന്റെ പേരെന്തോ റോഹിത് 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 എന്തോ ഇല്ലയോ? അതിനി അതിനി ഇവിടെ പ്രസക്തിയില്ല. ന്യൂസുകാര് വരെ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ പ്രമുഖനായ പ്രശ്നേഷ്, എന്റെ പൊന്നടാവേ, നീ നീ വിജയിച്ചടാ മോനെ, നീ വിജയിച്ച്. ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് ന്യൂസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ന്യൂസ് എന്തായാലും മൊത്തം വെക്കാൻ നിൽക്കുന്നില്ല, കാരണം ഉമ്മാർക്ക് വലിയ ധാരണയില്ല. ഉമ്മാർക്ക് പ്രശ്നേഷ് ആരാണെന്നും ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറയുന്നത് എങ്ങാണ്ട് കിട്ടിയ അറ്റവും വരെയൊക്കെ വെച്ച് ന്യൂസ് ആക്കുന്നത്, അതാണ് കാര്യം. എന്താണെങ്കിലും പ്രശ്നേഷിനെ ഉടനെ പോലീസ് പൊക്കും എന്നാണ് ന്യൂസൊക്കെ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പ്രശ്നേഷിന്റെ വീഡിയോ ചെയ്തതിന് ശേഷം പ്രശ്നേഷിന്റെ അമ്മയുടെയും അനിയത്തിയുടെയും ഒരു ചെറിയൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ ഐബ് പള്ളിക്കടന്ന് പറഞ്ഞൊരു ചാനലിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് ഒരു അമ്മയും പെങ്ങളും വന്ന് വളരെ ദയനീയമായിട്ടാണ് സംസാരിക്കുന്നത്. ആ അതിന്റെ ആ ഒരു ഇന്റർവ്യൂവിന്റെ പ്രസക്തമായ ഭാഗങ്ങളൂടെ ഞാൻ വേണമെങ്കിൽ വെക്കാം ഗൈസ്, നിങ്ങളതൊന്ന് കേക്ക്. ആദ്യം അമ്മയ്ക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളതെന്ന് കേൾക്കാം. ആദ്യമായി അമ്മ ചാനലിന്റെ മുന്നിൽ വന്ന് പറയുകയാണ് ഗൈസ്, വളരെ ക്രൂഷ്യലായിട്ടുള്ള വീഡിയോസ് ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
എന്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവന്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണം എന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്? പാതിരാത്രിയൊക്കെ പന്ത്രണ്ട് പതിനൊന്ന് നാൽപ്പതിനൊക്കെ വന്ന് വല്ലവന്റെ വീട് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല. എനിക്കിപ്പോ വയ്യ ഒന്നാമത്തെ കാര്യം, കുറേ കാലം കല്യാണം കഴിച്ച കാലം മുതലുള്ള ബുദ്ധിമുട്ടാണ്.
അമ്മയുടെ ദാമ്പത്യ ജീവിതത്തിൽ വരെ
വന്നിട്ടുണ്ട്. അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ. മകൻ തന്നെയാണ് എന്നെ കുറിച്ച് വേണ്ടാതീനം പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഭർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
അപ്പം മകൻ തന്നെ അപകീർത്തിപ്പെടുത്തുകയാണ്, പെങ്ങളെ പറ്റി പറയുകയാണ്. ഇങ്ങനെ പെങ്ങളൊക്കെ പറ്റി പറയാൻ പാടുണ്ടോ, എന്തിനാണ് കാശിന് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് അമ്മ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നതിന്റെ കൂട്ട് തന്തേക്കാൾ മോശം എന്നെനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇനി ഇവനും പെങ്ങളും തമ്മിൽ നടന്ന ഒരു അടിയുടെ ചില ഭാഗങ്ങളൊക്കെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരൻ പുറത്തോട്ടുണ്ടായിരുന്നു. നമുക്ക് അതും കൂടെ കാണാം. ഈ ഇതിനകത്ത് മൊത്തം കണക്ക് പറച്ചിലാണ്, നിങ്ങൾ കേക്ക്.
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാണെന്ന് പറയുന്നത്
അപ്പൊ നീ
വീഡിയോ തുടങ്ങിയപ്പോ തന്നെ കണക്ക് പറച്ചില്ല, എന്റെ പൈസക്ക് തിന്നത് എന്റെ പൈസക്ക് അപ്പിയിട്ട് എന്തോ ഇവൻ കണക്കിന്റെ ആളാണ് ഇവൻ.
എനിക്ക് ഡിവിഡൻഡ് തന്നോ?
നീ ആരാ?
നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എനിക്ക് തരാം.
എത്ര നാളെ നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭം
രണ്ടുപേരും കണക്ക് പറയുന്നത് നീ ഡിവിഡൻഡ് പറയണ്ടേ, ഇട്ട കേസാണ്.
ഇല്ല.
പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ആ പണിയെടുത്തതിന് പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല അമ്മ. ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് മെഷീന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
കെ എഫ് സി പോയി ചിക്കൻ കഴിച്ചതിന്റെ വരെ ഇച്ചിക്കണക്കാണ് പറയുന്നത്. വല്ലാത്ത പറയുന്നില്ല, എല്ലാം കണക്കാ. ഇനി എന്താണ് പെങ്ങക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം ഗൈസ്. പെങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
ഇവൻ എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിന്റെ പേരിൽ പ്രശ്നങ്ങളായി. ഓ- ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവന്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി തരാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് വരെ. എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയത്.
നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച് എന്നിട്ട് എന്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവന്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവൾ എന്നിട്ട് പറഞ്ഞത് കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചോണ്ട് നിന്ന ആളാ. അപ്പൊ അവൻ പറഞ്ഞു അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിക്കാന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എന്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പൊ ആൾക്കാർ ഒന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എന്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞാൽ അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയാ സ്നേഹിക്കേണ്ട ഒരാങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ഏട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കോടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എസ് റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിന് പോലും പോകാണ്ട് ഇവന്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്തു. ആ പണിയെടുത്ത് കൊടുത്തതിന്റെ അതും എനിക്ക് എത്ര രൂപ തരണേന്ന് അറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിന്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ച.
കടലിൽ പോയി ചൂണ്ടിയിട്ട് പണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ വെട്ടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടും അമ്പത് രൂപ. ഇതാണ് ഇവന്റെ പരിപാടി. ഈ ഒരു വീഡിയോയിൽ മെയിൻ ആയിട്ട് ഈ പെങ്ങളെ പറ്റി പറഞ്ഞ ഈ ഒരു കാര്യങ്ങളെ ഓക്കെ, നമുക്കിതൊരു പ്രശ്നേഷിന്റെ വീഡിയോ കാണാം.
ഇന്റർവ്യൂവിൽ വന്നിട്ട് എൻ്റെ അനിയത്തി വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു വീഡിയോനകത്ത് പറയുന്നത്, ഇതിവിടെ കാണിക്കുന്നത്. നമ്മളിതിനകത്ത് ആ പയ്യൻ
അല്ലെങ്കിൽ ഇവൻ പറയും, ഇവനല്ലേ ഇവൻ പറഞ്ഞില്ലല്ലോ അതിശയം.
എൻ്റെ പ്രൊഫൈൽ പിക്കും നെയിമും ഒക്കെ ബ്ലർ ചെയ്യുന്നത് അവൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവനായിട്ട് നമുക്ക് യാതൊരു വിഷയമില്ല, നമ്മൾക്ക് യാതൊരു വിഷയത്തിനും വന്നിട്ടില്ല. അനിയത്തി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൂഫ് ഉണ്ടെങ്കിൽ കാണിക്കട്ടെ എന്ന്.
പ്രൂഫ് ഉണ്ടെങ്കിൽ
അങ്ങനെ വെല്ലുവിളിച്ച് അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പയ്യൻ ഇവക്ക് മെസ്സേജ് അയച്ചാണ്, ചേച്ചി ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ട് ആണ്, ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ട് ആണ് ചേച്ചി, എനിക്ക് ഒട്ടും പറ്റാത്ത കൊണ്ടാ ചേച്ചിക്ക് മെസ്സേജ് അയച്ചേ, അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക്
ആരോ ഏതോ ഒരു പയ്യൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് അതും പൊക്കി പിടിച്ചോണ്ടാണ് വന്നേക്കുന്നത്. ഇപ്പൊ ആർക്കാണ് നമുക്ക് വേണമെങ്കിലും ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മെസ്സേജ് ഏൽപ്പിച്ചിട്ട് അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ആ എന്തെല്ലാം ബാക്കി പറയാൻ മോനെ.
റിപ്ലൈ താ, എനിക്ക് പറ്റുന്നില്ല ചേച്ചി പ്ലീസ്, വൺ മന്ത് ആയി റോഷൻ പോയിട്ട്, ചേച്ചി മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരൂ പ്ലീസ്, എനിക്ക് ഒട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് ഒന്നും അടുത്തെന്ത് ബാക്കി എന്താണ് എനിക്കറിയില്ല ചേച്ചി, ഞാൻ പെട്ട് നിൽക്കുക, ഞാൻ ഒട്ടും ഓക്കെ അല്ല, എനിക്ക് ഒട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് മെസ്സേജ് ഒന്നും തോന്നല്ലേ, അവൾ എന്നെ എല്ലായിടം ബ്ലോക്ക് ചെയ്തു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി. ചേച്ചി ആക്ച്വലി ഈ ഒരു പയ്യനെ നമുക്ക് പേഴ്സണലി അറിയില്ലെങ്കിലും ഇവന്റെ കാര്യം നമുക്കറിയാം. ഇവർ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി പഠിക്കുന്ന സമയത്തോ പഠിച്ചു കഴിയുമ്പോഴും കൊണ്ട് അപ്പുറത്തെ ബാച്ചിലാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ കണക്റ്റായി എന്നാണ് നമുക്ക് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവനറിയില്ല വീട്ടിലറിയാവുന്ന കാര്യം, വീട്ടിലെ പ്രശ്നങ്ങൾ അങ്ങനെ നമ്മൾ അവളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇടപെടുകയും അവൾ അങ്ങനെ ലിമിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ടീമല്ല എന്നുള്ളത് അവനറിയില്ല. അവനിക്ക് പറഞ്ഞേക്കുന്നത് വീട്ടിലറിഞ്ഞ ഭയങ്കര വിഷയമാണ്, വീട്ടിൽ മുട്ട സീനാണെന്നൊക്കെയാണ്. അപ്പം ഇവൾ ഏതോ ഒരു നിമിഷത്തിൽ നമ്മൾക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവനെ ഈ പറഞ്ഞ പോലെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കുവാണ്. എന്തിന്റെ പേര് പറഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയപ്പോൾ അവൾ പറഞ്ഞു ഇവൾ അവളെ കൊണ്ട് ഏതോ ഡിപ്രഷൻ ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് കൊടുത്തു, എന്റെ അനിയത്തിക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു, അങ്ങനെ അവളെ കൺവിൻസ് ചെയ്ത് ഡോക്ടർ ഈ റിലേഷൻ ഹെൽത്തി അല്ലാന്ന് അങ്ങനെ പറഞ്ഞാണ് ആ പയ്യനെ നൈസായിട്ട് ഒഴിവാക്കിയത്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ആ പയ്യൻ മേ ബി ടോക്സിക് ആയതുകൊണ്ട് ആവാൻ ഓർത്തു. നമുക്ക് ഡീറ്റെയിൽ അറിയത്തില്ല, ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ എനിക്കിത് കുറച്ച് ഫിഷി ആയിട്ട് തോന്നിയപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഇവള് ഹെൽപ്പ് എല്ലാം ചോദിച്ചതൊന്നും നമ്മുടെ അല്ല, ഇവളുടെ കുറച്ച് പുരുഷന്മാരായിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് ഇവർക്ക് തീരുമാനിക്കാനെന്ന് ഒരു ഡയലോഗ് ഇവളുടെ പറഞ്ഞത് എനിക്ക് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. പക്ഷേ ഞാൻ ആർക്കെങ്കിലും ഒന്നും അവൾക്ക് പോയി ഇടപെടാനൊന്നും പോയില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇടപെട്ട പുരുഷൻ കൂട്ടുകാരന്മാരിൽ ഒരു കൂട്ടുകാരൻ, പേരൊന്നും പറയണില്ല, പയ്യനുമായിട്ട് മറ്റവൻ പോകുമ്പോൾ തന്നെ കണക്ട് ആയി. അപ്പൊ ഞാൻ ഓർത്തത് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ആയിരിക്കും നോക്കി, പക്ഷേ പിന്നീട് മനസ്സിലായി ഫ്രണ്ട്ഷിപ്പിന്റെ അല്ല.
സഹോദരന്മാർ ഇവനെ കണ്ടുപഠിക്കണം. അനിയത്തിയെ പറ്റിയാണ് ഈ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബെസ്റ്റ് സഹോദരൻ അവാർഡ് ഇവന് കൊടുക്കണം. ഉത്തമനായ സഹോദരൻ. അമ്മ വന്നു ഇവനോട് താമസിക്കുന്ന ഈ അമ്മയും പെങ്ങളും എത്ര തവണ ഇത് കേട്ടിട്ടുണ്ടായിരിക്കും ദൈവമേ. അവരെ സമ്മതിക്കണം കേട്ടോ. കംപ്ലീറ്റ് എത്തി കണക്കാ വന്നിരുന്ന് പറയുന്നത്. അപ്പോ അടുത്തതായി നമുക്ക് പ്രശ്നേഷിന്റെ കുറച്ച് മിമിക്രികൾ കാണാം ഗൈസ്. ആദ്യമായി പ്രശ്നേഷ് അവതരിപ്പിക്കാൻ പോകുന്നത് കടുവയാണ് ഗൈസ്. കടുവ.
അതായത് അമ്മ വന്ന് മുമ്പിൽ നിന്നിട്ട് ഞാൻ ഇവിടെ ഫോൺ പിടിച്ചോണ്ടിരിക്കുക, അവൾ എന്റെ കൊങ്ങത്ത് പിടിച്ചിരിക്കുക. അമ്മ വന്നിട്ട് ആ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഒരു മൂന്ന് മാസം എന്റെ ഈ വലത്തെ കണ്ണിൽ പാടുണ്ടോ
കയ്യടിക്കടാ കയ്യടിയടാ, പാടൊക്കെ ഉണ്ട് കേട്ടോ.
പാടുപ്പ് നല്ലതായിട്ട് മങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് വീഡിയോ ആ സമയത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും.
കുറഞ്ഞിട്ടുണ്ട്, ഇവിടെ കണ്ട പാടുണ്ടായിരുന്നു. വീഡിയോക്കകത്ത്
അപ്പൊ ആദ്യമായി പുലിയാണ് കാണിച്ചത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് പ്രശ്നേഷ് അവതരിപ്പിക്കാൻ പോകുന്നത് കുറുക്കൻ. വീഡിയോ കാണാം.
കൈ എന്റെ കഴുത്തിലിരിക്കുകയാണ്, ഞാൻ ഫോൺ പിടിച്ചു, എനിക്ക് ആ ഫോൺ എങ്ങനെയും മേടിക്കണം എന്നുള്ളതാണ്. അപ്പൊ അമ്മ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് കൂവി, അതും എനിക്ക് ഓർമ്മയുണ്ട്, ആ കാണിച്ചു തരാം ഇങ്ങനെയാണ് കൂവിയത്. അങ്ങനെ കൂവിയപ്പോഴത്തേക്കും കുറച്ച്
വല്ലാത്ത ഭയങ്കര മൾട്ടി ടാലന്റാണ്. ഇങ്ങനെയൊക്കെയുള്ള പുലിയുടെയും കുറുക്കന്റെ ഒക്കെ മിമിക്രികൾ എടുക്കാറുണ്ട്. സ്വന്തം അമ്മയെ പറ്റിയാണ് ഈ പറഞ്ഞതെന്ന് മാത്രം. ഓക്കെ, അമ്മ വന്നിങ്ങനെ എന്നിട്ട് അമ്മ വന്ന് എന്റെ മോനെ സമ്മതിക്കണം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോ മിമിക്രികൾ കാണിക്കും. ഉഹ്, ഇവന്റെ വികൃതികൾ ഞാനങ്ങ് തോറ്റ്. അപ്പൊ ഈ വീട്ടിൽ നടന്ന അടിയെ പറ്റിയാണ് ഈ പറഞ്ഞത്. ഇവന്റെ അനിയത്തി ഇവനെ അറിയാതെ ഇവന്റെ വീഡിയോയുടെ സമയത്ത് ഫോൺ തട്ടിപ്പറിക്കാൻ നേരത്ത് അവിടെ അടിയുണ്ടായി, കഴുത്തിന് ഇവന്റെ കഴുത്തിന് പെങ്ങളെ കുത്തി പിടിച്ചു, അമ്മ വന്ന് ഇങ്ങനെ മാന്തി, അത് കഴിഞ്ഞ് ആൾക്കാർ കൂടി, ഇതിനെയൊക്കെ പറ്റിയാണ് ഈ വന്ന് പറഞ്ഞത്.
റൂമിൽ കിടന്നിട്ട് അമ്മയുടെ ഇങ്ങനെ ചെവിയിൽ അമ്മ എനിക്ക് ഡ്രസ്സ് മേടിച്ച് തരാൻ പറയുന്നു പറഞ്ഞ് ഇതാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയാണ് ഇത് തൊ- ഇതൊരു ഇഷ്യൂ ആക്കി തുടങ്ങി തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ചാടാനായിട്ട് മേലോട്ട് കയറുമ്പോൾ നമ്മൾ പിടിച്ച് നിർത്തുമ്പോഴും അമ്മ താഴെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറാൻ വയ്യാഴികയുള്ള ആളൊന്നുമല്ല. സ്റ്റെപ്പ് കയറാനായിട്ട് താഴെ നിന്നിട്ട് ചിഞ്ചു ചിഞ്ചു എന്നറിയോ എനിക്കങ്ങ് പെരുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ചാടി പിടിക്കാൻ ചാടി ചാവാനുള്ള ട്രിഗർ പിടിച്ച് നിർത്തുമ്പോഴും അമ്മ താഴെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറാൻ വയ്യാഴികയുള്ള ആളൊന്നുമല്ല.
ഒന്നൂടെ ഒന്നൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
സ്റ്റെപ്പ് കയറാനായിട്ട് താഴെ നിന്നിട്ട് ചിഞ്ചു ചിഞ്ചു എന്നറിയോ എനിക്കങ്ങ് പെരുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
സ്വന്തം മോള് മേളിലിട്ട് ചാടിക്കയറാൻ പോയ സമയത്ത് അമ്മ താഴെ ഇരുന്ന് കരഞ്ഞ് അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചതാ, അല്ലാതെ പല്ലി അപ്പിടാൻ നേരത്തുള്ള എക്സ്പ്രഷൻ അല്ല കേട്ടോ അത്.
ഒരാളെ ചാടി കുളിക്കാൻ ചാടി ഏഹ്, ചാവാനുള്ള ട്രിഗറെല്ലാം ഇട്ട് കൊടുത്തിട്ട് താഴത്തുനിന്ന് മുങ്ങിയ ഉത്തരം തീർന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ എന്തോ പണിയാ കാണിക്കുന്നത്, ഏതെങ്കിലും നമ്മളെ പിടിക്കുകയെങ്കിലും ചെയ്യാം, അമ്മച്ചി ഇത് ഇത്ര ആക്കിയെന്ന് ചോദിച്ചു. അപ്പോഴും താഴത്ത് നിൽക്കുവോ ചുമ്മാ എന്ന് വെച്ചാൽ ചാടി ചാട്ടെന്നായിരിക്കും വിചാരം. എങ്ങനെ ഇതൊക്കെ വിചാരിക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ.
അങ്ങനെ സംഭവബഹുലമായ പ്രശ്നേഷിന്റെ പച്ചവീട് ഇങ്ങനെ പ്രശ്നങ്ങളാൽ സമ്പുഷ്ടമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു പ്രശ്നം വരുന്നത്. അതാണ് മെയിൻ പ്രശ്നം. ആ പ്രശ്നം എന്താണെന്ന് പ്രശ്നേഷിന്റെ അനിയത്തിയായ റോഷ്നി തന്നെ പറയും, നമുക്ക് കേൾക്കാം.
അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന് ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ
സഹോദരങ്ങളല്ലേ? അപ്പൊ ഇത് എന്തിനാ പുള്ളിക്കാരൻ നിങ്ങൾ മർദ്ദിക്കുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്? വീടാണ് സ്വന്തം വീടാണോ വാടക എന്തിനാണ്?
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്.
അതിന് കാശ് കൊടുത്തരാം.
കാശെന്ന് വെച്ചാൽ ഏഴര ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അതിൽ അഞ്ചു ലക്ഷം അമ്മയുടേതും രണ്ടര ലക്ഷം രോഹിത്തിൻ്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ അക്കൗ- അവന്റെ പേരിലാണ്.